അയ്യെന്താനോ വെടിവെക്ക?
ഞാൻ നിങ്ങളെല്ലാ വണ്ടിക്കും വെടിയടിച്ച് പൊട്ടിച്ചാണ്.
അതെന്തേ
നാളെ പെരുന്നാളൊക്കെ അല്ലേ, പള്ളിക്ക് അടിച്ച് പൊട്ടിച്ചണ്ടല്ലാതും.
പൊട്ടിച്ചേ?
ഉം.
സത്യത്തിൽ എന്താ പരിപാടി? എന്താ?
വണ്ടി ഫുള്ളാണ് കൈക തന്നെ അന്നെ പരിപാടി.
ആ അത് ശരി. കഴുകുക, എല്ലാ വണ്ടി കഴുകുക?
ഉം.
ബൈക്കും സ്കൂട്ടി മാത്രമേ ഉള്ളൂ?
അല്ല, കാറും.
കാറും കഴുകണ്ടോ? മൊത്തം കഴുകാല്ലേ?
ഉം. ഉം.
ഓക്കേ, അത് നല്ലൊരു കാര്യമായി. സെറ്റാക്ക് സെറ്റാക്ക് പവറാക്ക്. ഏതാ ആദ്യം?
ഉം. ആദ്യം സ്കൂട്ടി.
സ്കൂട്ടി.
അപ്പൊ ഗൈസ്, ഇത് എന്റെ മാമന് ഗൾഫ് പോയാണ്. അപ്പോ ഇത് ഇന്നെ ഏൽപ്പിച്ചാണ്. അപ്പോ നമ്മള് നോക്കണ്ടേ, അപ്പൊ മോശല്ലേ നോക്കിയിട്ടില്ലെങ്കി. അപ്പൊ നോക്കാണ് ഞാന്. മാമ നല്ല നോക്കണുണ്ട് ട്ടോ. വൃത്തിയായി കൊണ്ടെടുക്കണം പറഞ്ഞിക്കണു. അപ്പോ വൃത്തിക്കൊരു കുറവും വരാൻ പറ്റൂല. മാമ കാണണ്ടല്ലേ?
അല്ല, ഇജ്ജ് മാമന്റെ വണ്ടി മാത്രമേ ഉള്ളൂ, നമ്മളെ വണ്ടി കഴുകൂലേ?
ആ കൈകേ സബൂറാവി.
അടുത്തത് ഏതാ? ഇത് കഴിഞ്ഞില്ലേ?
അടുത്തത് ബൈക്ക്
ഏത്
ക്രൂസർ
അടുത്തത് ഏതാ?
ക്രൂസർ ക്രൂസർ
ഏ, ട്രൗസറോ? ഇത് ട്രൗസർ എന്നാണ് അതിന് പറയാ?
ക്രൂസർ ക്രൂസർ ക്രൂസർ
ഏ, ഇതെന്താ വായിച്ചാ? അതൊന്ന് വായിച്ചാ ആദ്യമൊക്കെ വായിച്ച അതാക്കണം അവിടെ വിരലോട്ട് വായിച്ചാ.
ക്രൂസർ
ട്രൗസർ എന്റെ വണ്ടി ട്രൗസറോ?
ക്രൂസർ ട്രൗസർ അല്ല, ബ്രൗസർ.
ഏ, പൾസർ.
ആ പൾസർ പൾസർ
എന്താണ്? എടാ ചെങ്ങയ്യേ, നമ്മളെ വണ്ടി വെച്ച് കളിയാക്കല്ലേ?
ഏ
ഏ,
ബ്രൗസർ ബ്രൗസർ
ഏത് പൾസർ?
പൾസർ.
ഉം, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ സഹായിക്കാൻ കാരണം?
എന്റെ മനസ്സ്.
ഓ,
പെരുന്നാളൊക്കെ അല്ലേ, അഥവാ ഒരു ട്രിപ്പൊക്കെ കണ്ടാല്.
പെരുന്നാൾക്ക് ട്രിപ്പ് പോണോ?
ആ പോണം.
എവിടേക്കാ പോണ്ടേ?
എവിടേക്കെങ്കിലും പോവാ.
എവിടേക്ക് പറ
എവിടേക്കെങ്കിലും
പറ.
എവിടേക്കെങ്കിലും പോവേ.
എന്നാലും എനക്ക് ചെറിയ ആഗ്രഹം പറ.
അപ്പ തീരുമാനിച്ച ആ അപ്പ തീരുമാനിച്ച.
ഏ, ആ സാധനം കയ്യും പെട്ടിട്ടല്ലേ സാധാരണ ഞാനൊക്കെ അങ്ങനെ തുറക്കല്.
ആ ഇത് ഇവിടെ കേറിക്കണ്, ഇവിടെ കേറിക്കണ്. അതുകൊണ്ട് ഞാന് തുടക്കം.
എന്താടേ സെറ്റാ? അന്നു ഇവിടെ അന്നു ഇവിടെ വണ്ടി കഴുകണേ. ഇവിടെ നോക്കാ, ഇവിടെ നോക്കാ, അനക്ക് ഓരെ സഹായിച്ചൂടെ?
എവിടേനു?
ഞാൻ മിന്നുമാരേനു.
വണ്ടി കഴുകാൻ താല്പര്യമുണ്ടോ?
ഉം?
വണ്ടി കഴുകാൻ താല്പര്യമുണ്ടോ?
ഉം.
ഒരു താല്പര്യമല്ല. എന്തേ?
ഞാൻ കുളിച്ച.
അന്നെ എന്തിനാ തേക്കണ പറയാ? വണ്ടി കഴുകണ എന്തിനാന്നറിയോ? എന്തിനാ ചോദിച്ചോക്കാം, എന്തിനാ ചോദിച്ചോക്കാം.
എന്തിനാ?
നാളെ പെരുന്നാളല്ലേ?
ടൂറൊക്കെ
ഇജ്ജ് മലയാളം
ഞാനൊന്നും ആണുങ്ങൾ മലയാളമൊന്നും ഇടാൻ പറ്റൂല.
നീ മൈലാഞ്ചി ഇടുന്നുണ്ടോ? എപ്പോ?
രാത്രിക്ക്
ആരൊക്കെ?
രാത്രിക്ക് മിന്നുമ്മ വരും.
എടുത്ത് കൈ കാണിച്ചാ മൈലാഞ്ചി ഇട്ടിക്കണോ? എടുത്ത് എടുത്ത് എപ്പോഴാ ഇടണേ?
ഇല്ല ഇല്ല. രാത്രിക്ക്
ആരൊക്കെ?
മിന്നുമ്മി ഞങ്ങൾ നമ്മൾ സിറ്റോട്ടിക്ക് വരും.
കാറ് തന്നെ കൊഴഞ്ഞോ?
ഉം. ഇല്ല.
മുന്നത്തെ ബോണറ്റ് നല്ല വെയിലല്ലേ?
ഉം. അപ്പൊ ഗൈസ്, എല്ലാ വണ്ടി കഴുകി കഴിഞ്ഞിക്കണു. ഇനി ഇബ നാളെ എങ്ങോട്ടേലും കൊണ്ടുപോകുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബാക്കി നാളെ. Bye bye.